ഓട്ടൻതുള്ളൽ കലയുടെ കുലപതിയായിരുന്ന ഏവൂർ ദാമോദരൻ നായരുടെ മകൻ ഏവൂർ രാധാകൃഷ്ണൻ രചിച്ച കുഞ്ചനും തുള്ളലും അവതരണവും എന്ന ഗ്രന്ഥത്തിന്റെ പ്രകാശനം നടന്നു. ഏവൂർ തെക്ക് 1117-ാം നമ്പർ NSS കരയോഗ മന്ദിരത്തിൽ മുൻ മന്ത്രി ജി സുധാകരൻ തുള്ളൽ നടൻ അമ്പലപ്പുഴ സുരേഷ് വർമ്മയ്ക്ക് ഗ്രന്ഥം നൽകി പ്രകാശനം നിർവഹിച്ചു.
കുഞ്ചനും തുള്ളലും അവതരണവും എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ഏവൂരിൽ നടന്നു. തുള്ളൽ കലയിലെ കുലപതിയായിരുന്ന ഏവൂർ ദാമോദരൻ നായരുടെ മകനായ ഏവൂർ രാധാകൃഷ്ണൻ രചിച്ച കുഞ്ചനും തുള്ളലും അവതരണവും എന്ന പുസ്തകത്തിന്റെ പ്രകാശനമാണ് നടന്നത്. ഏവൂർ തെക്ക് 1117-ാം നമ്പർ NSS കരയോഗ ഹാളിലാണ് ചടങ്ങുകൾ നടന്നത്. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA അധ്യക്ഷത വഹിച്ചു.
ആ ഒരു കലയെ തന്റെ ജീവിതത്തിന്റെ ബാല്യകാലം ഒഴിച്ചാൽ ബാക്കി യൗവനകാലം മുതൽ അദ്ദേഹത്തിന്റെ മരണത്തിനടുത്ത് വരെ ആ ഒരു കലയെ കൊണ്ടു നടന്നു എന്നുള്ളതാണ് ഏവൂരെന്ന് പറഞ്ഞ മഹാപ്രതിഭാശാലിയായിട്ടുള്ള തുള്ളൽ കലാകാരനെ നമുക്ക് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അപ്പം ജീവിത അവസാനം വരെ ആ കലയെ പ്രവർത്തിച്ചു. അതിനുശേഷം ഈ കുടുംബം, പ്രത്യേകിച്ച് മക്കളെല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ നിങ്ങൾ ആ പിതാവിനോട് ചെയ്യുന്ന ഒരു സ്നേഹം തീർച്ചയായിട്ടും എല്ലാം ഓർമ്മിച്ചില്ലെങ്കിൽ എല്ലാം മറന്നു പോകുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? ഓർമ്മിച്ചോണ്ടേ ഇരിക്കണം. എല്ലാവരും പറയും മനസ്സിലൊക്കെ കുറേ കഴിയുമ്പോൾ പുതിയ പുതിയ വരുമ്പോൾ എല്ലാവരും പഴയത് അത്യാവശ്യം മറക്കും, മറവിയുണ്ട്. പക്ഷേ ഈ കുടുംബം അതിനിങ്ങനെ ഇതുപോലെ എണ്ണ ഒഴിച്ച് ആ ഓർമ്മകളെ, ആ അദ്ദേഹത്തിന്റെ വലിയ പ്രവർത്തനങ്ങളെ സമൂഹത്തിന് തന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കുഞ്ചനും തുള്ളലും അവതരണം പുസ്തകം എന്ന് അത് സാറ് സുരേഷ് വർമ്മയ്ക്ക് കൊടുത്തുകൊണ്ടാണ് ഇന്ന് റിലീസ് ചെയ്യുന്നത്. ഒത്തിരി സന്തോഷമാണ്. അതൊരു വലിയ മെസ്സേജാണ്. കാരണം സാർ ഒത്തിരി വായിക്കുകയും എഴുതുകയും പറയുകയും ചെയ്യുന്നതാണ്. സുരേഷാണെങ്കിൽ ശുദ്ധനായ ആ തുള്ളൽ കലാകാരനാണ്. അപ്പോൾ അതിൽ ഒരു വലിയ മഹത്വമുണ്ട് സാർ. ആ ഈ ഒരു ചടങ്ങിന് തന്നെ തീർച്ചയായിട്ടും വലിയൊരു മഹത്വമുണ്ട്.
ഉദ്ഘാടനവും പുസ്തക പ്രകാശനവും മുൻ മന്ത്രിയും കവിയുമായ ജി സുധാകരൻ നിർവഹിച്ചു.
അങ്ങനെ തുള്ളൽ കലാകാരനായി രംഗത്ത് വരികയും തുള്ളൽ സാഹിത്യ പ്രസ്ഥാനത്തെപ്പറ്റി ആധികാരികമായി പഠിച്ചെഴുതുകയും ചെയ്ത തുള്ളലിന്റെ എഴുത്തുകാരനും കലാകാരനുമായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. അതിൽ നിന്നുള്ള സാംസ്കാരികമായിട്ടുള്ള ചരിത്രപരമായ ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മകൻ പ്രിയപ്പെട്ട ഏവൂർ രാധാകൃഷ്ണൻ ഈ ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി അദ്ദേഹം നിരവധി സാംസ്കാരിക കേന്ദ്രങ്ങൾ സന്ദർശിച്ചു. കുഞ്ചൻ നമ്പ്യാർ സ്മാരകം അമ്പലപ്പുഴയിലും അതുപോലെ തന്നെ മലബാറിലുമുണ്ട്, തുള്ളൽ ചുമരെഴുത്തുണ്ട്, അവിടെയെല്ലാം സഞ്ചരിച്ചു. കുഞ്ചൻ നമ്പ്യാർ സ്മൃതി മണ്ഡപങ്ങളുള്ളിടത്തെല്ലാം അമ്പലപ്പുഴയടക്കം അതെല്ലാം സന്ദർശിച്ചു. തുള്ളൽ നടത്തുന്ന ഒരുപാട് സാംസ്കാരിക വേദികൾ സന്ദർശിച്ച് പ്രായോഗികമായി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയാണ് സാമാന്യം ബൃഹത്തെന്ന് പറയാവുന്ന ഈ ഗ്രന്ഥം.
പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഗ്രന്ഥം പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടി ആരും പബ്ലിഷ് ചെയ്യുകയും വളരെയധികം പേരൊക്കെ ഉണ്ട്, 100-300-ലേറെ പേരുണ്ട്. അദ്ദേഹം വിഷമിച്ചിരുന്നപ്പോൾ അതിൻ്റെ കയ്യെഴുത്ത് പ്രതി ഞാൻ വായിച്ചു നോക്കി. അത് വളരെ മലയാള സാഹിത്യത്തിൻ്റെ മുതൽക്കൂട്ടാണ്, വലിയൊരു പഠനമാണ് എന്ന് മനസ്സിലാക്കി. എഴുത്തുകാരുടെ ഏഷ്യയിലെ ആദ്യത്തെ സഹകരണ സംഘമായിട്ടുള്ള സാഹിത്യപ്രവർത്തക സഹകരണ സംഘത്തെ എൻ്റെ സെക്രട്ടറിക്ക് പ്രസിഡന്റ് ഹരികുമാറിന് അതിൻ്റെ കത്ത് കൊടുക്കുകയാണ്. അവരാണ് NGS ആണത് പ്രിന്റ് ചെയ്ത് കൊടുത്തത്.
അഡ്വക്കേറ്റ് ഡി സനൽകുമാർ സ്വാഗതം രേഖപ്പെടുത്തി. പുസ്തകം അമ്പലപ്പുഴ സുരേഷ് വർമ്മ ഏറ്റുവാങ്ങി. സുരേഷ് മണ്ണാറശാല പുസ്തകം പരിചയപ്പെടുത്തി. ഡോക്ടർ ഏവൂർ വിജയലക്ഷ്മി, ലീല ഗോകുൽ, പോക്കാട്ട് രാമചന്ദ്രൻ, ഏവൂർ സൂര്യകുമാർ, ശശി ഉത്രാടം, ഏവൂർ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് ബി ലത കൃതജ്ഞത രേഖപ്പെടുത്തി. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. CD NET News.